Ishtammathram serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഹേഷിൽ നിന്നും ചിപ്പിയെ തട്ടിയെടുക്കാനായി രചനയും ആകാശും മാധ്യമങ്ങൾക്ക് മുന്നിൽ എന്റെ മകളുടെ അച്ഛൻ ആകാശാണെന്നും ആകാശിന്റെ മകളാണ് ചിപ്പിയെന്നും മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയാനായിട്ടിരിക്കുന്ന സമയത്താണ് മഹേഷ് അവിടേക്ക് വരുന്നത്. മഹേഷ് രചനയോട് ചോദിക്കുന്നുണ്ട്, നീ എന്താടി പറഞ്ഞത്, ആകാശിന്റെ മകളാണ് ചിപ്പിയെന്നോ? എന്നിട്ട് നേരെ മഹേഷ് ആകാശിന്റെ കഴുത്തിൽ പോയി പിടിക്കുക. എന്നിട്ട് മഹേഷ് ചോദിക്കുന്നുണ്ട്, സത്യം പറയടാ, നിന്റെ മകളാണോ ചിപ്പി? മഹേഷ് ആകാശിനോട് ചോദിക്കുന്നുണ്ട്, പറയടാ, നിന്റെ മകളാണ് ചിപ്പി എന്ന് പറയടാ. ആകാശ് അപ്പൊ പറയുന്നുണ്ട്, അല്ല, നിന്റെ മകളാണ് ചിപ്പി. മഹേഷിന്റെ മുഖത്ത് നോക്കി പറയുക ആകാശ്. ഇത് കേട്ട് രചന അമ്പരക്കുന്നുണ്ട്. ഉടനെ കഴുത്തിൽ നിന്നും കൈവിട്ടിട്ട് രചനയോട് ചോദിക്കുന്നുണ്ട് മഹേഷ്, നീ എന്താ എന്നോട് പറഞ്ഞത്, ചിപ്പി ആകാശിന്റെ മകളാണെന്നോ? പക്ഷേ ആകാശ് പറയുക അത് എന്റെ മകളാണെന്ന്. ഇതിൽ നിന്ന് എന്താടി ഞാൻ മനസ്സിലാക്കേണ്ടത്? മഹേഷ് പുച്ഛത്തോടെ രചനയോട് ചോദിക്കുന്നുണ്ട്, നിന്റെ രണ്ടാം ഭർത്താവ് പറഞ്ഞത് കേട്ടില്ലേ, ചിപ്പി അവന്റെ മകനല്ല. രചന തലകുനിച്ച് നാണം കെട്ട് നിൽക്കുക. മഹേഷിനോട് എന്ത് പറയണമെന്നറിയാതെ ആകാശിനെ ദേഷ്യത്തിൽ നോക്കുന്നുണ്ട് രചന. മഹേഷ് വീണ്ടും രചനയോട് പറയുന്നുണ്ട്, ഇവൻ സ്വന്തം നേട്ടത്തിന് വേണ്ടിയിട്ട് ആരെയും എന്തും ചെയ്യാൻ മടിക്കാത്തവനാ. സ്വന്തം കുഞ്ഞിനെ വരെ തള്ളി പറയുവൻ എന്റെ കുട്ടിയല്ലാന്ന്. നിന്നേക്കാൾ സൗന്ദര്യമുള്ള ഒരു പെണ്ണിനെ കണ്ടാൽ അവളെ കൂടെ പോവില്ലെന്ന് എന്താ ഉറപ്പ്? നിനക്ക് അവസാനം ഇത് തന്നെയാ സംഭവിക്കാൻ പോകുന്നത്. ഇവൻ തന്നെ ചതിക്കും. രചനയോട് മഹേഷ് ചോദിക്കുന്നുണ്ട്, ഇപ്പം കണ്ടോ ഇവൻ നിന്നെ തള്ളി പറഞ്ഞത്? ഇവൻ നിന്നെ ചതിക്കില്ലെന്ന് എന്താ ഉറപ്പ്? നീ എന്നെ ചതിച്ചിട്ടാ ഇവന്റെ കൂടെ പോയത്. ഇവന് വേണ്ടിയിട്ട് സ്വന്തം കുഞ്ഞിന്റെ അച്ഛനെ നീ അല്ലാതെ വേറെ ഏതെങ്കിലും സ്ത്രീ മാറ്റി പറയുവോ? ഒരു സ്ത്രീയും പറയില്ല. നീ ആദ്യം നല്ലൊരു ഭാര്യയാവാൻ ശ്രമിക്കും, നല്ലൊരു അമ്മയാവാൻ ശ്രമിക്കും. അതറിയണമെങ്കിൽ എന്റെ വീട്ടിലേക്ക് വാ, എന്റെ ഭാര്യ പറഞ്ഞു തരും എന്താ ഭാര്യയെന്നും എന്താണ് ഒരു അമ്മയെന്നും. രചനയ്ക്കൊന്നും തിരിച്ചു പറയാനാവാതെ ദയനീയമായി മഹേഷിനെ നോക്കുന്നുണ്ട്. ഇത്രയും പറഞ്ഞിട്ട് മഹേഷ് അവിടെ നിന്ന് പോകുന്നുണ്ട്. രചന ആകാശിനെ നോക്കുന്നുണ്ട്. ആകാശ് ഉടനെ രചനയോട് പറയുന്നുണ്ട്, രചന, അവൻ പെട്ടെന്ന് എന്നോട് അങ്ങനെയൊക്കെ ചോദിച്ചപ്പോ അവനറിയാം അവന്റെ കുഞ്ഞാണ് ചിപ്പിയെന്ന്, അതാ ഞാൻ അങ്ങനെ പറഞ്ഞേ. ഇത് കേട്ട് രചന പറയുന്നുണ്ട്, മനസ്സിലായ ആകാശ്, എനിക്കെല്ലാം മനസ്സിലായി. ഇത്രയും നാൾ ഞാൻ ഒരു സ്വപ്ന ലോകത്തായിരുന്നു, നീ ആയിരുന്നു എന്റെ സ്വപ്നം. പക്ഷെ നീ എല്ലാം ഒരു നിമിഷം കൊണ്ടാ നശിപ്പിച്ചു കളഞ്ഞത്. എന്നും നീ കൂടെ കാണുമെന്ന് ഞാൻ കരുതി, പക്ഷെ നീ ഇങ്ങനെ എന്നെ ചതിക്കുമെന്ന് ഞാൻ കരുതിയില്ല. നീ നിന്റെ കൂടെ നിന്നാ എല്ലാം നഷ്ടപ്പെടും, എല്ലാം. ഇത്രയും പറഞ്ഞിട്ട് നേരെ അകത്തോട്ട് പോവുക രചന. രചന ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് വീട്ടിൽ നിന്ന് പോവാനായിട്ട് നിൽക്കുക. ആകാശ് പുറകെ ചെല്ലുന്നുണ്ട്. പക്ഷേ രചന ആകാശിനോട് പറയുന്നുണ്ട്, ഇനിയും ഞാൻ ഇവിടെ നിന്നാ എനിക്ക് എന്റെ മകനെ നഷ്ടപ്പെടും. ആകാശ് അപ്പോ പറയുന്നുണ്ട്, അതിന് നമ്മുടെ മകൻ സേഫ് ആണല്ലോ. രചന അപ്പോ ദേഷ്യത്തിൽ പറയുന്നുണ്ട്, നാളെ എനിക്ക് അവനെ നഷ്ടമായാൽ ഞാൻ എന്ത് ചെയ്യും? എന്നിട്ട് ആകാശിനോട് പറയുന്നുണ്ട്, ആകാശിന്റെ ജീവിതത്തിൽ വന്ന ശേഷം എനിക്കെല്ലാം നഷ്ടമായത്, സ്വന്തം എന്ന് പറയാൻ എനിക്കിപ്പോ ഒന്നുമില്ല, എന്റെ ചിപ്പി മോളില്ല, ഇനി എനിക്ക് മകനേ ഉള്ളൂ. ആകാശിന്റെ കൂടെ നിന്നാൽ എനിക്ക് അവനെ നഷ്ടമാകും, പോവാ. ആകാശ് തടയുന്നുണ്ട്, താനെന്നോട് ക്ഷമിക്കും, മഹേഷിന്റെ കാര്യവും പറഞ്ഞ് താനിങ്ങനെ പിണങ്ങി പോകാൻ പാടില്ല, അവനെ ജയിപ്പിച്ചിട്ട് നീ എന്നെ തോൽപ്പിക്കുകയാണല്ലേ, ശരി നിന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ. രചനയപ്പോ പോകാതെ അവിടെ നിപ്പുണ്ട്. മഹേഷ് നേരെ വീട്ടിലേക്ക് വരുക. ഇഷിത കതക് തുറക്കണുണ്ട്. മഹേഷിന്റെ കയ്യിൽ ഒരു ഗിഫ്റ്റ് ഉണ്ട്. ഇഷിത അത് കണ്ട് ചോദിക്കുന്നുണ്ട്, അതായത്? മഹേഷ് അപ്പൊ പറയുന്നുണ്ട്, എനിക്ക് വേണ്ടി ഞാൻ വാങ്ങിയ ഒരു ഗിഫ്റ്റ് ആണെന്ന്. ഇഷിത അത് ചിരിച്ചുകൊണ്ട് വാങ്ങണുണ്ട്. ഇഷിതയുടെ മഹേഷ് പറയുന്നുണ്ട്, അപ്പോഴാണ് ഭാര്യയുടെ സ്നേഹവും കരുത്തലും ഞാൻ അറിയുന്നത്, ഭാര്യയുടെ അർത്ഥം മനസ്സിലാവുന്നത്, അമ്മയുടെ സ്നേഹം തിരിച്ചറിയുന്നത്. തകർന്നു പോയ എന്നെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത് താനാ. തന്നോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. എല്ലാവരും പറയുമല്ലോ ഭർത്താവിന്റെ വിജയത്തിന് പിന്നിൽ ഭാര്യയാണെന്ന്. അത് സത്യവാ. എന്റെ കാര്യത്തിൽ ഞാൻ ജീവിതത്തിൽ വിജയിക്കുന്നുണ്ടെങ്കിൽ അതിലൊരു പങ്ക് തനിക്കുള്ളതാണ്. മഹേഷ് മനസ്സ് തുറന്ന് ഇഷിതയോട് പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോ ഇഷിതയ്ക്ക് ഭയങ്കര സന്തോഷമാണ്.